കുടിവെള്ള തർക്കം ഗർഭിണിക്കും ഭർത്താവിനും വെട്ടേറ്റു. വണ്ടിപ്പെരിയാർ അരണക്കൽ ഹില്ലാഷ് ഡിവിഷനിൽ എസ്റ്റേറ്റ് ലയത്തിൽ താമസിക്കുന്ന ഏഴുമാസ ഗർഭിണിക്കും ഭർത്താവിനുമാണ് വെട്ടേറ്റത്. കുടിവെള്ളം പൈപ്പിൽ നിന്നും വെള്ളം പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് വെട്ടിൽ കലാശിച്ചത്. അരണക്കൽ ഹില്ലാഷ് ഡിവിഷനിൽ താമസിക്കുന്ന കവിത എസ്റ്റേറ്റിന്റെ കുടിവെള്ള പൈപ്പിൽ നിന്നും വെള്ളമെടുക്കാൻ ചെല്ലുകയും ഈ സമയം അവിടെയുണ്ടായിരുന്ന ഗുരു ചാർലി എന്നയാൾ പൈപ്പിൽ നിന്നും വെള്ളം പിടിക്കുന്നതിന് കവിതയെ അസഭ്യം പറയുകയും ഈ വിവരം ചോദിക്കാനെത്തിയ കവിതയുടെ ഭർത്താവ് ചിന്നപ്പനുമായി അടിപിടിയുണ്ടാവുകയും ചെയ്തു. തുടർന്ന് ചാർലി വീടിന്റെ ഉള്ളിൽ നിന്നും കത്തിയെടുത്തുകൊണ്ടുവന്ന് ഇരുവരെയും വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു.
எங்கள் வீடு வந்து இல்லாசி. நான் த காலையில் தண்ணி பிடிக்க போகும்போது இந்த பையன், அந்த குருசாலின்ற பையன் ஒரு மாதிரி பேசிட்டு ஒரு மாதிரி பேசினான். பேசிட்டு வீட்டு ஹஸ்பண்டையும் ஒரு மாதிரி பேசினாங்க. பேசினோடனே தேவையில்லாமல் நீ பேசாத அப்படின்னு சொல்லி சொன்னதுக்கு, இல்லை பயங்கரமாக கெட்ட பேச்சிலெல்லாம் பேசி எடுக்கவும் நான் ஹஸ்பண்ட்டை ஃபோன் பண்ணி சொல்லிட்டேன். ஹஸ்பண்ட் வந்து பணிக்கு போயிட்டு அப்போ தான் வந்தாங்க. வந்துட்டு சொல்லதுக்கு தான் போனாங்க. ஏன் அப்படி செஞ்ச வச்ச, ஒய்ஃபை ஏன் பேசினேன்னு கேட்டதுக்கு அவன் கத்தி எடுத்துகிட்டு வெட்டி என்னையும் என்னையும் வெட்டி ஹஸ்பண்டையும் வெட்டி.
പിന്നീട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇവരെ വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ച് അവിടെ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
രാവിലെ എൻ്റെ ഭാര്യയ്ക്ക് വൈഫ് വൈഫിനൊക്കെ വെള്ളെടുക്കാൻ പോയില്ല പൈപ്പിൽ പോയപ്പോൾ അവന് ഒരു തെരിയ അവളെ ഇങ്ങനെ വെള്ളെടുക്കുന്ന അങ്ങനെ അങ്ങനെ തെരുവ് പറഞ്ഞിട്ട് നിന്റെ വയറ്റിലൊരു കൊച്ചുണ്ട്, ഇല്ലെങ്കിൽ നിന്നെ തീർത്ത് കളയും അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പോൾ വൈഫ് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞായിരുന്നു. ഇങ്ങനെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു മിണ്ടാതിരിക്കും, ഞാൻ വന്നവനെ ചോദിച്ചേക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നപ്പോൾ അവൻ വലിയ വീട്ടിന് പുറത്തവൻ നിന്നായിരുന്നു. നിന്നിട്ട് പോയി ചോദിച്ചു, നീ എന്നാടാ അങ്ങനെ പറഞ്ഞത്? ഞാൻ ഒന്നും പറഞ്ഞില്ല, ചേച്ചിയാണ് അങ്ങനെ പറഞ്ഞത്. ഞാൻ എൻ്റെ ഞാൻ പറഞ്ഞു എൻ്റെ ഭാര്യയ്ക്ക് അങ്ങനെ പറയത്തില്ല അവൻ പറയുമ്പോൾ അവൻ എന്നെ തല്ലി. അപ്പോൾ ഞാൻ രണ്ട് അടിയൊക്കെ അടിച്ച് അടിച്ച് കളയുമ്പോൾ അടിച്ചിട്ട് ഞാൻ വീട്ടിൽ വന്നപ്പോൾ അവൻ പെട്ടെന്ന് അകത്ത് പോയി വാക്കത്തി വാക്കത്തി എടുത്തോണ്ട് വന്ന് എൻ്റെ ഭാര്യനെ ഇങ്ങനെ വെട്ടിയതാ, ഓങ്ങി ഓങ്ങി വെട്ടിയതാ. വെട്ടിയപ്പോൾ ഞാൻ തടുത്ത് ഈ തടുത്തത് കൊണ്ട് ഈ വെട്ട് മൊത്തം ഇല്ലെങ്കിൽ ഭാര്യയെ നീ തീർത്ത് കളയാമെന്ന് വെട്ടിയ തലക്കേറ്റി വെട്ടിയതാ. തടുത്തില്ലെങ്കിൽ വീട് മൊത്തം അവിടെ ചോരയാ. പിന്നെ എന്നാ ചെയ്യണം? അവിടെ പോലത്തെ വട്ടനൊക്കെ എസ്റ്റേറ്റിൽ വെച്ചിട്ട് എന്നാ ചെയ്യണേ? പല പ്രാവശ്യം പോലീസ് കംപ്ലൈന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഒന്നും ഒരു ഇത് എടുക്കുന്നില്ല.
കവിതയുടെ പുറത്തും ചിന്നപ്പന്റെ നെഞ്ചിനും കൈക്കുമാണ് വെട്ടേറ്റിരിക്കുന്നത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി അക്രമിയെ പിടികൂടുകയും ചെയ്തു. News bureau, Vandiperiyar.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.